ത്രിയേക ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം മഹത്വപ്പെടുമാറാകട്ടെ. ഏവർക്കും ഹെർമിറ്റ്സ് ടോക്സിൻ്റെ അറുന്നൂറ്റി അമ്പത്തിയേഴാം ഭാഗത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രഭാത ചിന്തയ്ക്കായി തിരഞ്ഞെടുത്തിരിക്കുന്ന വേദഭാഗം രണ്ട് കൊരിന്ത്യർ അഞ്ചാം അധ്യായം ഏഴാമത്തെ തിരുവചനമാണ്. കാഴ്ചയാൽ അല്ല, വിശ്വാസത്താലത്രേ ഞങ്ങൾ നടക്കുന്നത്. മാൻ കുടുംബത്തിലെ അംഗമാണ് ഇമ്പാല. ഇമ്പാലയ്ക്ക് പത്തടി ഉയരത്തിലും മുപ്പതടി ദൂരത്തിലും ചാടുവാനുള്ള കഴിവുണ്ട്. ഇത് അവിശ്വസനീയമായ ഒരു നേട്ടമാണ്. ആഫ്രിക്കൻ വനത്തിലെ അതിജീവനത്തിന് ഇത് അനിവാര്യവുമാണ്. എന്നിരുന്നാലും മൃഗശാലകളിൽ കാണപ്പെടുന്ന പല ഇമ്പാലകളെയും പാർപ്പിച്ചിരിക്കുന്നത് വെറും മൂന്നടി ഉയരം മാത്രമുള്ള മതിൽക്കെട്ടിൻ്റെ ഉള്ളിലാണ്. ഇത്രയും കായിക ശേഷിയുള്ള മൃഗങ്ങളെ എങ്ങനെയാണ് ഇത്രമാത്രം ഉയരം കുറഞ്ഞതായ മതിൽക്കെട്ടിനുള്ളിൽ സൂക്ഷിക്കുന്നത്? കാരണം ഇതാണ്, എവിടേക്കാണ് ചാടി വീഴുന്നത് എന്ന് അറിയാതെ ഇമ്പാലകൾ ഒരിക്കലും ചാടുകയില്ല. മറുവശത്ത് എന്താണ് എന്ന് കാണുവാനായിട്ട് കഴിയാത്തതുകൊണ്ട് അവ ചുമരുകൾക്കുള്ളിൽ തന്നെ കഴിയുന്നു. മുന്നും പിന്നും നോക്കാതെ എടുത്തു ചാടുന്ന ആളുകളുണ്ട് എങ്കിലും എല്ലാവരും അങ്ങനെയല്ല. എന്നാൽ വിശ്വാസത്തിൻ്റെ കാര്യത്തിൽ ഇത് അങ്ങനെയൊന്നുമല്ല. കൊരിന്തിലെ സഭയ്ക്ക് എഴുതുമ്പോൾ പൗലോസ് അപ്പോസ്തലൻ അവരെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്, കാഴ്ചയാൽ അല്ല, വിശ്വാസത്താൽ അത്രേ ഞങ്ങൾ നടക്കുന്നത് എന്ന്. കർത്താവിൽ സ്നേഹമുള്ളവരെ, നിന്റെ ഇഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ എന്ന് പ്രാർത്ഥിക്കുവാൻ കർത്താവ് പഠിപ്പിച്ചു. നമ്മുടെ ഇഷ്ടങ്ങൾക്ക് മുകളിൽ ദൈവത്തിൻ്റെ ഇഷ്ടം നിഗൂഢതയിൽ മറഞ്ഞിരിക്കുമ്പോഴും അവൻ്റെ നല്ല ഉദ്ദേശങ്ങളിൽ നമുക്ക് വിശ്വസിക്കാം, മുന്നേറാം. ജീവിതത്തിൻ്റെ അനിശ്ചിതത്വങ്ങൾക്കിടയിലും ദൈവത്തിൻ്റെ അചഞ്ചലമായ സ്നേഹം നമ്മളെ വലയം ചെയ്യുന്നുണ്ട്. ആ സ്നേഹത്തിലും കരുതലിലും നമുക്ക് വിശ്വസിക്കാം. ആ ദൈവത്തെ പ്രസാദിപ്പിച്ചുകൊണ്ട് ജീവിതത്തിൽ നമുക്ക് മുന്നേറാം. ദൈവം അനുഗ്രഹിക്കട്ടെ.